അസ്സലാമു അലൈക്കും. ഇവിടെ ലുത്ഫി ഉസ്താദിന്റെ അവതരണത്തിൽ ധാർമ്മിക ചിന്തയുടെ കേന്ദ്രമായിട്ട് തലച്ചോറിൻ്റെ ഒരു ഭാഗത്തെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം ഖുർആനിൽ ഹൃദയം കൊണ്ട് ചിന്തിക്കുക എന്നുള്ള അർത്ഥത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് സമന്വയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിശദീകരണം കൂടി പ്രതീക്ഷിക്കുന്നു.
സാധാരണഗതിയിൽ വിശുദ്ധ ഖുർആൻ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ഹൃദയം എന്നൊരാശയമാണ് മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത് തലച്ചോറല്ലേ, ആധുനിക ശാസ്ത്രത്തിൻ്റെ നിഗമനങ്ങളെല്ലാം അങ്ങോട്ടല്ലേ എത്തുന്നത് എന്നാണ് ചോദ്യത്തിൻ്റെ ചുരുക്കം. ഈ വിഷയത്തിൽ അമേരിക്കയിലെ അരിസോണ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള ഗവേഷണ പഠനങ്ങളും ഇപ്പോഴും USA-യിൽ വളരെ വ്യാപകമായ ധാരാളം യുവാക്കളെയും യുവ സയൻറ്റിസ്റ്റുകളെയും ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഹാർട്ട്മാത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവേഷണ പഠനങ്ങളും നെറ്റിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ലഭ്യമാവും. ചുരുങ്ങിയ വാക്കിൽ അത് പറഞ്ഞാൽ, മനുഷ്യൻ്റെ ചിന്താപ്രക്രിയയിൽ കേവലം തലച്ചോറിൻ്റെ മാത്രം ഇടപെടൽ അല്ല ഉള്ളത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഹൃദയത്തിനകത്ത് ഒരു ബ്രെയിൻ ഉണ്ടെന്നും ആ ബ്രെയിനെ ഹാർട്ട് ബ്രെയിൻ എന്ന് സാങ്കേതിക പേര് കൊടുത്ത് തന്നെ ശാസ്ത്രജ്ഞന്മാർ ഇന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഏത് ഒരു സന്ദേശവും നമ്മുടെ തലച്ചോറ് തിരിച്ചറിയുന്നത്. ഞാനിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കൺമുമ്പിൽ ഒരു ക്ലോക്ക് കാണുന്നു. ആ ക്ലോക്കിൽ ആ ചിത്രം കൃത്യമായി എൻ്റെ റെറ്റിനയിൽ പതിയുന്നു. അവിടുന്ന് തലച്ചോറിലേക്ക് മെസ്സേജ് പോകുന്നു. ആ മെസ്സേജ് അനുസരിച്ച് ഇന്ന വസ്തുവാണ് ഞാൻ കണ്ടത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതാണല്ലോ ആ വിഷയത്തിൻ്റെ അവിടെ നടക്കുന്ന പ്രോസസ്സിനെ ചുരുക്കി പറഞ്ഞാൽ കിട്ടുന്നത്. എന്നാൽ പുതിയ ഗവേഷണ പഠനങ്ങൾ നമ്മോട് തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്, ആ വിഷയം തലച്ചോറിലേക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായി ഇതെന്താണ് എന്ന് ഡിസിഷൻ എടുക്കാൻ അവിടെ നിന്ന് ഹാർട്ടിലേക്ക് ഒരു മെസ്സേജ് പോകുന്നു. ഹാർട്ടിൽ നിന്ന് തീരുമാനം വരുന്നത് തൊട്ടടുത്തതിലേക്ക് വിതരണം ചെയ്യുന്ന ഒരു കൃത്യമായ അതിനൊരു ഒതന്റിക്കേഷൻ നൽകുന്ന ഒരു ഓഫീസ് പോലെയാണ് നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ചിന്തിക്കേണ്ട ഏത് സംഗതിയും അതിൽ കൃത്യമായി നമ്മുടെ ഹൃദയത്തിന് ഒരു പങ്കുണ്ട്. അതേസമയം പൂർണ്ണമായി ഇമോഷണലായിട്ടുള്ള ഏത് സംഗതികളും ആ സംഗതികളൊക്കെ മനുഷ്യൻ്റെ ഹൃദയത്തിനാണ് തലച്ചോറിനേക്കാൾ പങ്കാളിത്തമുള്ളത്. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ഇപ്പം നമ്മുടെ നാടൻ ഭാഷാ ശൈലിയിൽ തന്നെ നമ്മളൊരു കാര്യം ഗ്രഹിച്ചു എന്നതിന് പറയാറുള്ള പദപ്രയോഗം മനസ്സിലായി എന്നാണ്, മനസ്സിൽ ആയി എന്നാണ് പറയാറുള്ളത്. അത് ഒരു നമ്മുടെ ഒരു ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ഒരു വൈകാരികമായ അവസ്ഥകളെ നമ്മൾ പരിചയപ്പെടുത്താറുള്ളത് ഹൃദ്യമായ അനുഭവം എന്നാണ്. അത് ഹൃദയത്തിൻ്റെ അനുഭവമാണ്. നമ്മൾ എന്തെങ്കിലും ബൈഹാർട്ട് ചെയ്ത് എന്നാണ് നമ്മൾ പറയുക. ബൈഹാർട്ട് ചെയ്തു എന്നാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർട്ടിൽ സൂക്ഷിച്ചു എന്നാണ് ഭാഷയിൽ അന്നും ഇന്നുമുള്ള പ്രയോഗങ്ങൾ. മലയാളത്തിൽ അതിനെ ഹൃദിസ്ഥമാക്കി എന്ന് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഹൃദയത്തിൻ്റെ പങ്ക് പണ്ട് മുതലേ അംഗീകരിച്ചു വരുന്നതും അത് ഇന്നൊരു ശാസ്ത്രീയ യാഥാർത്ഥ്യമായി അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം ക്രിമിനൽ ചിന്താഗതികൾ വരുന്ന തരത്തിലുള്ള ചിന്തകൾ ഹാർട്ടിനേക്കാൾ മനുഷ്യൻ്റെ വൈകാരികമായ ഉദ്ദീപനങ്ങൾക്ക് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന ഹൃദയത്തേക്കാൾ അതിന് വൈകാരികമായ ഒരു ക്രിമിനൽ ചിന്ത മനുഷ്യനിൽ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ വർത്തിക്കുന്നത് തലച്ചോറിൻ്റെ ഫ്രണ്ടൽ ലോബിലാണ്. അതുകൊണ്ട് കൂടിയാണ് നാസിയത്തിൻ കാതിബ എന്നാണ് പരിശുദ്ധമായ ഖുർആന്റെ പ്രയോഗം വന്നിട്ടുള്ളത്. ഇവിടെ കേവലം ഹൃദയം മാത്രമാണ് എന്ന് ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നത് ഈ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതേസമയം കേവലം തലച്ചോറ് മാത്രമാണ് എന്ന ചിന്താഗതിയിൽ നിന്ന് ശാസ്ത്രം തന്നെ വളരെ ദൂരെ വളരെയേറെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് പഠിക്കാൻ മാത്രം ഇന്ന് യൂണിവേഴ്സിറ്റികളും ഗവേഷണ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു എന്നത് ഈ പുതിയ കാലത്ത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്.
അവിടെ ഓൾറെഡി റിഫ്ലക്ഷൻ വരുന്ന അങ്ങനെ തന്നെയാണല്ലോ. ഞാനത് പറയാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വല്ലാതെ അഗാധമായ ടെൻഷൻ വരുന്ന സമയത്ത് ഇവിടെ കൈവെക്കുന്നു, കാൽക്കുലേഷന്റെ വിഷയം വരുമ്പോൾ ഇവിടെയും കൈവെക്കുന്നു. കാൽക്കുലേഷന്റെ വിഷയം വരുമ്പോൾ നെഞ്ചത്ത് കൈവെക്കാത്തതും അതിനൊരു ഓട്ടോമാറ്റിക് ഇൻഡക്ഷൻ അവിടെ വരുന്നുണ്ടല്ലോ.
അതായത് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് മനുഷ്യൻ്റെ ഇമോഷണൽ ഇത് നിങ്ങൾ പറഞ്ഞതിൻ്റെ ഒരു ഞാൻ പറഞ്ഞതിനെ ഒന്ന് ഉറപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. മനുഷ്യൻ്റെ ഇമോഷണലായിട്ടുള്ള രീതികൾ പറയുമ്പോൾ ഇപ്പോൾ ഒരാൾ തൊട്ടടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ വളരെ അകലെന്ന് കാണുമ്പോൾ അപ്പോഴൊക്കെ ഉണ്ടാകുന്ന നമ്മുടെ വൈകാരികമായ തലങ്ങളെ ഇന്ന് എക്സ്റേകളായിട്ട് രേഖപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഇവിടെ അകലെ ഇരിക്കുന്ന ഒരാളും ഞാനും തമ്മിൽ കണ്ണുകൊണ്ട് അഥവാ കണ്ണിൽ നിന്ന് പുറപ്പെടുന്ന ചില രശ്മികൾ കൊണ്ട് ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. ഞാനത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ മുന്നിലൂടെ ഒരു വാഹനം പോകുന്നു, എൻ്റെ മുന്നിൽ ഒരു വണ്ടി ഒരാൾ ഓടിച്ചു പോകുന്നു, അതിൻ്റെ ബാക്കിലാണ് ഞാനുള്ളത്. ഞാൻ ആ വാഹനത്തെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വേറൊരു വണ്ടി വരുന്നു എൻ്റെ എതിർ സൈഡിൽ. അപ്പോൾ ആ വാഹനത്തിൻ്റെ ഡ്രൈവറും ഞാനും ഈ എൻ്റെ തൊട്ട് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൻ്റെ വേഗതയും എൻ്റെ വാഹനത്തിൻ്റെ വേഗതയും ഇയാളുടെ വേഗതയും എല്ലാം ഒരേ സമയം നമ്മളൊരു കാൽക്കുലേറ്റ് ചെയ്യുകയും എൻ്റെ കണ്ണുകൊണ്ടും അയാളുടെ കണ്ണുകൊണ്ടുമുള്ള ഒരു നോട്ടത്തിൽ ഒരു മെസ്സേജ് കൈമാറുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഇങ്ങനെ തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഒരു ഉദാഹരണമാണിത്. അവിടെ ഒരിടത്തും നമ്മൾ വാക്ക് പ്രയോഗിക്കുന്നില്ല, മറിച്ച് എൻ്റെ കണ്ണിൽ നിന്ന് പുറപ്പെട്ട ഒരു രശ്മി അയാൾക്ക് ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ഈ രശ്മികൾ തമ്മിൽ കൂട്ടും പൊട്ടുമ്പോഴാണ് അവിടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ആശയവിനിമയത്തിൻ്റെ റേസ് എങ്ങനെയാണെന്ന് ഗ്രാഫിക് ചിത്രീകരിച്ച് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം. രണ്ടാളുകളുടെ രശ്മികൾ ഇങ്ങനെ കൂട്ടിമുട്ടി കൂട്ടിമുട്ടി അതിനെ സെൻറ്റർ ചെയ്യുന്നത് ഹാർട്ടിൻ്റെ അവിടെയായിരിക്കും. അതാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ വിശദമായ ചിത്രങ്ങളും വീഡിയോകളും യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. ഇവിടുത്തെ സമയപരിമിതി ചിന്തിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.